വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നതോടെ പതിറ്റാണ്ടുകളായുള്ള ഒരു നാടിന്റെ വികസന സ്വപ്നമാണ് സഫലമാകുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ ശരവേഗത്തിൽ കുതിച്ചു പായുകയാണ് തുറമുഖത്തെ ചരക്കുനീക്കം. രണ്ടാം ഘട്ട നിർമ്മാണം അടുത്തയാഴ്ച ഉദ്ഘാടനം ചെയ്ത് 3 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഒരു നാടിന്റെ സ്വപ്നം അങ്ങനെ സാക്ഷാത്കരിക്കുകയാണ്. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. 7700 കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയായ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം കൂടിയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ തുറമുഖം പ്രവർത്തനം ആരംഭിച്ച ശേഷം ഇതുവരെ 15 ലക്ഷം TEU കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്ത് വന്നു. 2024 ഡിസംബർ 3-ന് ചരക്ക് നീക്കം ആരംഭിച്ചതു മുതൽ റോക്കറ്റ് വേഗത്തിലാണ് കുതിപ്പ്. 2700 മീറ്റർ പുലിമുട്ടും 800 മീറ്റർ നീളത്തിൽ ബർത്തുമാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയായത്. രണ്ടാം ഘട്ടം നിർമ്മാണം നടക്കുമ്പോൾ പുലിമുട്ടിന്റെയും ബർത്തിന്റെയും നീളം കൂടും. സെമി ഓട്ടോമാറ്റിക് നാവിഗേഷൻ സിസ്റ്റവും വ്യോമയാന മാതൃകയിൽ കപ്പലുകളെ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനവും വിഴിഞ്ഞത്തുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ കുറഞ്ഞത് 4 വലിയ കപ്പലുകൾ ഒരേ സമയം ബർത്തിൽ അടുപ്പിക്കാനാകും. ഒന്നാം ഘട്ടം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നതോടെ ആ ആഴ്ച തന്നെ രണ്ടാം ഘട്ട നിർമ്മാണവും തുടങ്ങും. മുഖ്യമന്ത്രി തന്നെയാണ് രണ്ടാം ഘട്ട നിർമ്മാണവും ഉദ്ഘാടനം ചെയ്യുക. 2 മുതൽ 4 ഘട്ടം വരെ ഒറ്റത്തവണയായാണ് നിർമ്മാണം. 3 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം.
ഒരു നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന, രാജ്യത്തിന്റെ വികസന കുതിപ്പിന് കാരണമാകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് പ്രധാനമന്ത്രി അഭിമാനപൂർവ്വം രാജ്യത്തിന് സമർപ്പിക്കും. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ അനുബന്ധ വികസന പദ്ധതികളും സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് ഭരണകൂടം നടത്തുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്ന് രാജേഷ് താവലിനോടൊപ്പം അൻഫിലി ഡിസൂസ, Amrita News.